സാഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ ജീവിക്കുന്ന കാലഘട്ടത്തെ ഭാഷയാണ്. ഞാൻ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ഭാഷയാണല്ലോ എൻ്റെ സാഹിത്യം. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ഭാഷയാണ്. പുതിയ കാലഘട്ടത്തിൽ പറഞ്ഞാൽ ചരിത്രത്തെയൊക്കെ മായ്ക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. മായ്ച്ചു കളയാനുള്ളൊരു ശ്രമമാണല്ലോ, മറന്നു പോകുന്നില്ല, മായ്ച്ചു കളയാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ നമ്മൾ ചില കാര്യങ്ങൾ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ എമ്പുരാൻ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് മുന്ന എന്ന് പറയുന്ന ക്യാരക്ടറിനോ അല്ലെങ്കിൽ മറ്റേ ആ ക്യാരക്ടറിനോ ഒക്കെ എന്താ പറയുന്നത്, അത് അതൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അതൊരു കൂട്ടർക്ക് ഒരു കൂട്ടർക്ക് സംഘപരിവാറിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അതവർ ചെയ്തതിനെ കൊണ്ടുള്ള അസ്വസ്ഥത ഉണ്ടാവുന്നത്. എഴുത്തുകൊണ്ട് മാത്രം മലയാളത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. സിനിമ ഒരിക്കലും എൻ്റെ സ്വപ്നമേ അല്ല. എനിക്കത് ഡൈജസ്റ്റ് ആവില്ല. എൻ്റെ സ്വപ്നം നല്ലൊരു നോവലിസ്റ്റ് ആവുക എന്നുള്ളതാണ്. ദേശം നമ്മളെ രൂപീകരിക്കണമെങ്കിൽ നമ്മൾ ദേശത്തിനൊപ്പം നമ്മൾ ഇടപെടേണ്ടതുണ്ട്. അത് ഞാൻ ഇടപെടാത്ത കാലത്തോളം അത് അല്ലെങ്കിൽ അത് എന്നെ രൂപീകരിക്കാൻ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എന്തിനോടൊക്കെ കുറേ അങ്ങനത്തെ കൗതുകങ്ങളുണ്ട്. നമുക്കൊരു ലൈഫിനോടൊരു കൗതുകമുണ്ട്, തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ. എനിക്കെന്തെങ്കിലും കൗതുകം തോന്നുന്നൊരു സംഗതിയാണ് ഞാൻ തിരഞ്ഞെടുക്കുക എഴുതാൻ. അത് എത്രത്തോളം വിജയിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. എഴുത്ത് ജീവിതം തുട തിരഞ്ഞെടുക്കാൻ കാരണം എന്താ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ അതിനെ കരുതുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഒഴുകി പോകുന്ന സമയത്ത് ഒരു വളവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എനിക്കും അങ്ങനെ ഒരു വളവ് പ്രത്യക്ഷപ്പെട്ടതും ആ വളവിലുണ്ടായിരുന്നത് എഴുത്തായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യം പറയാ വെച്ചാൽ ഞാൻ ഗൾഫിൽ പോയായിരുന്നു, ബഹ്റൈനിൽ പോയായിരുന്നു. അവിടെ ഒരു പെർഫ്യൂമിൻ്റെ കടയിലായിരുന്നു ജോലി ചെയ്തത്. ആ സമയത്ത് എനിക്ക് കുറേ സമയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കുറേ കൂടെ ഫ്രീ ആയിരുന്നു. അങ്ങനെ Facebook നോക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോരുത്തർ എഴുതുന്നത് കണ്ടിട്ട് എനിക്ക് എഴുതണമെന്ന് ആഗ്രഹം വന്നതാണ്. സത്യമായിട്ടും ഞാൻ അവിടെ നിന്നാണ് എഴുതണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നത്, എഴുതി തുടങ്ങുന്നത്. ഞാൻ നാല് വരി എഴുതി, രണ്ട് വരി എഴുതി, അങ്ങനെ ഇങ്ങനെ എഴുതിയപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലെത്തിയിരിക്കുന്നു. അതാണ് എൻ്റെ ഒരു എഴുത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയാൻ പറ്റുന്നൊരു സംഗതി. അല്ലാതെ അതിനു മുൻപ് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ എഴുത്താണ് ഞാൻ ജനിച്ചപ്പോൾ മുതൽ എഴുതാൻ തീരുമാനിക്കുക അങ്ങനെയൊന്നുമില്ല. വളരെ അവിചാരിതമായിട്ട് നേരത്തെ പറഞ്ഞ പോലെയാണ്, അല്ല വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഈ ഇടവഴിയിലൂടെയൊക്കെ വെള്ളം ഒഴുകിപ്പോവും മഴക്കാലത്തൊക്കെ, ചെറിയ ഇടവഴിയിലൂടെ. അപ്പം അതിൻ്റെ കൊള്ളിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേ മരങ്ങളും ഇലകളും ഒക്കെ ഉണ്ടാവും. അതിൽ ഒരു ഇല ഞെട്ടറ്റ് വീണിട്ട് ഈ ഒഴുക്കിനൊപ്പം ഇങ്ങനെ പോവുകയാണ്. ആ ഒരു ഞെട്ടറ്റ് വീണ ഇലകളിൽ ഒന്നാണ് ഞാൻ. അത് ഈ ഇതിലിങ്ങനെ പോണു. അത് ചിലപ്പോൾ കടലിലെത്തും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും തങ്ങിപ്പോവും. അത്രയേ ഉള്ളൂ എൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്.
ഈ ഡോൾസും മോഡസ് ഓപ്പറാണ്ടിയൊക്കെ പോലെയുള്ള കുറ്റാന്വേഷണ നോവലും പിന്നെ കാക്കപുരാണം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഇന്ത്യ ഇന്ത്യയിലെ വർഗീയത അല്ലെങ്കിൽ ദേശീയത അല്ലെങ്കിൽ പൗരത്വ ഇഷ്യൂസ് അങ്ങനത്തെ ഒക്കെ എഴുതിയിട്ട് പിന്നെ പ്രണയജിന്നുകളിൽ കൂടെ ഇങ്ങനെ ഈ വരാൽ മുറിവുകളിലേക്ക് എത്തുമ്പോൾ ഇത്രയും വൈവിധ്യമായിട്ടുള്ള വിഷയങ്ങളാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. ഒരു ഒരു പർട്ടിക്കുലർ ഒരു ഒരു കള്ളിയിൽ റിഹാനെ ഒതുക്കാൻ കഴിയില്ല വായനക്കാരെന്ന നിലയ്ക്ക്. നമ്മൾ സാധാരണ ഇപ്പോൾ സിനിമ ആയാലും സാഹിത്യമായാലും നമുക്കറിയാം, ഒരു ഒരു എഴുത്തുകാരനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം അയാൾ ഇന്ന എഴുത്തിൻ്റെ ഒരു രീതിയിലാണ് എഴുതുന്നത്. പക്ഷേ റിഹാനെ പറ്റി പറയുമ്പോൾ അങ്ങനത്തെ ഒന്നുമല്ല, ഒരുപാട് വൈവിധ്യമായിരുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ കാക്കപുരം എന്നുള്ള ഞാൻ പറഞ്ഞ പ്രസൻറ്റ് ഇന്ത്യയിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ, മോഡസ് ഓപ്പറൻറ്റി ആണെങ്കിൽ ഒരു കുറ്റാന്വേഷണ നോവൽ ഉള്ള ടൈപ്പ്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ വൈവിധ്യമായുള്ള ഈ സബ്ജക്റ്റുകളിലേക്ക് റിഹാൻ എത്തുന്നുള്ളതാണ് എൻ്റെ ആകാംക്ഷ.
സംഭവം എന്താ വെച്ചാൽ, ഒന്ന് ഔട്ട് ഓഫ് ബോക്സ് പോകാൻ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുക എന്ന് പറയുന്നത്, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇയാൾ എന്നതാണോ എഴുതാമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനമായിരിക്കും ചിലപ്പോൾ വരിക, ചിലപ്പോൾ നല്ല ഉറപ്പായിട്ടും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, എനിക്ക് ഞാൻ എന്നെ തന്നെ ആവർത്തിക്കാൻ ഇഷ്ടമല്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. പിന്നെ ഡിഫറെൻ്റായിട്ട് എഴുതുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാവും, ഞാൻ ചെയ്ത ജോലി തന്നെ ചെയ്യണ്ടല്ലോ, കൗതുകമാണ്. എനിക്ക് തോന്നുന്നു ഇതിന് കുറച്ചുകൂടി ഉത്തരം പറയാമെന്ന് വെച്ചാൽ എനിക്ക് എന്തിനോടൊക്കെ കുറേ അങ്ങനത്തെ കൗതുകങ്ങളുണ്ട്. നമുക്കൊരു ലൈഫിനോടൊരു കൗതുകമുണ്ട്, തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ എനിക്കെന്തെങ്കിലും കൗതുകം തോന്നുന്നൊരു സംഗതിയാണ് ഞാൻ തിരഞ്ഞെടുക്കുക എഴുതാൻ. അത് എത്രത്തോളം വിജയിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഒരു ശ്രമങ്ങളാണത്. പുതിയത് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തു പോകുന്നതാണ്.
ദേശം ആ, റിഹാൻ റാഷിദിൻ്റെ എഴുത്തുകളെ സ്വാധീനിച്ചിട്ടുണ്ടോ? ആ, ഒരുപക്ഷെ ട്രൂകോപി തിങ്കിലൂടെ അല്ലെങ്കിൽ വെബ്സീനിലൂടെ വളരെ ഗംഭീരമായി പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു നോവലുകളിൽ ഒന്നായിരിക്കും ഈ വരാൽ മുറിവുകൾ എന്ന് തോന്നുന്നു. കാരണം ആ, പ്രത്യേകിച്ച് ആ, ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ ലൈവായ ഒരു സാഹചര്യത്തിൽ വെബ്സീനിലൂടെ ഒരു നോവല് വളരെ ഗംഭീരമായി പ്രസൻറ്റ് ചെയ്ത ഒരു നോവല് റിഹാൻ റാഷിദിൻ്റേതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അത് എങ്ങനെയാണ് ആളുകൾ സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സാധ്യതയും?
ഒരു ദേശം എന്നെ രൂപീകരിച്ചെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അത് ചിന്തിക്കുന്നില്ല. പക്ഷേ ആളുകൾ വായിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സന്തോഷം. അപ്പം അങ്ങനെ ഒരു ദേശം നമ്മളെ രൂപീകരിക്കണമെങ്കിൽ നമ്മൾ ദേശത്തിനൊപ്പം നമ്മൾ ഇടപെടേണ്ടതുണ്ട്. അത് ഞാൻ ഇടപെടാത്ത കാലത്തോളം അത് അല്ലെങ്കിൽ അത് എന്നെ രൂപീകരിക്കാൻ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ദേശത്തുണ്ടായിരുന്ന അനുഭവങ്ങളെയും മിത്തുകളൊക്കെ ഞാൻ ഇനിയും ഉപയോഗിച്ചേക്കാം. അതെനിക്കറിയാവുന്ന മിത്തുകളാണല്ലോ. ആ മിത്തുകൾ എനിക്ക് മുന്നേ ഉണ്ടായതാണല്ലോ, എൻ്റെ മുൻ തലമുറകളിൽ നിന്നുണ്ടായതാണല്ലോ. അപ്പം അതിനെ ഞാൻ ഉപയോഗിച്ചേക്കാം. ഞാനൊരിക്കലും എൻ്റെ നാടിനെ തള്ളിപ്പറയല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ഭാഗത്തൂടെ നിന്നുകൊണ്ട് പറയുന്നത്. അതായത് ഞാനും കൂടെ ഇടപെട്ടാലല്ലേ ദേശം എന്നോട് കൂടെ ഇടപെടുള്ളൂ. ആ ഒരു സംഗതി കൊണ്ട് പറഞ്ഞതാണത്.
നോവലിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് നമ്മൾ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഒരു ഊള കോമഡി എന്നുള്ള രീതിയിൽ അങ്ങനെ കുറേ വേർഡ്സ്. അപ്പം അത് ഈ സാഹിത്യം എന്ന് പറയുമ്പോൾ അതിലിങ്ങനത്തെ നമുക്ക് ആൾക്കാർക്കൊന്നുകൂടെ മനസ്സിലാവുന്ന രീതി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണോ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഇപ്പോൾ കോമൺ ആയിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുന്നത്?
അല്ല, സാഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ ജീവിക്കുന്ന കാലഘട്ടത്തെ ഭാഷയാണ്. ഞാൻ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ഭാഷയാണല്ലോ എൻ്റെ സാഹിത്യം. അല്ലെ, സാഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടുകട്ടി ഭാഷ, അവിടെ നിങ്ങൾ എന്താ പറയുക എന്താ പറയുക വേറെ എന്തെങ്കിലും കട്ടിയുള്ള ഭാഷ വെച്ചിട്ട് എന്താ പറയുക, എനിക്ക് ആ തമാശയെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമാശയാണെന്നും അത് ഇങ്ങനൊരു ചോദ്യമായിട്ടും പരിണമിക്കില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിത് വായിക്കുന്ന ഒരാൾക്ക് കണക്റ്റ് ആവണ്ടേ? കണക്റ്റ് ആവുക എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടേ. അല്ല ഞാനവിടെ വലിയ വേറെ എന്തെങ്കിലും എന്താ പറയുക അസ്തിത്വ ദുഃഖത്തെ ഇത് ഈ ഒരു ചോദ്യം നിൻ്റെ അസ്തിത്വ ദുഃഖത്തെക്കുറിച്ചായി പോയല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ എന്ത് തേങ്ങ എഴുതി വെച്ചാൽ നിങ്ങൾ ചോദിക്കില്ലേ, ഈ ചങ്ങായിക്ക് വേറെ പണിയില്ലേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ഭാഷയാണ്. അപ്പം ഭാഷ ഇങ്ങനെ പരിണാമപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ, പൂക്കി പറയും, സ്ക്രൈബ് പറയും, അപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭാഷ ഇങ്ങനെ പരിണാമപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്ന ജൻസി പറയുന്നുണ്ട്, അത് ഭാഷ പരിണാമപ്പെട്ടതാണ്. അപ്പോൾ അപ്പോഴും ഞാൻ പഴയ ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അയ്യോ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ആ കഥാപാത്രത്തിൻ്റെ ജീവിത പരിസരം കൂടെ, ആ കഥാപാത്രം ഒരു പിന്നെ അൻപതോ അറുപതോ വയസ്സുള്ള ആളാണെങ്കിൽ ആ ആ സാധനം പറയില്ല. അവൾക്കൊരു ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ളൂ ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും. സ്വാഭാവികമായിട്ടും അവർ സംസാരിക്കുന്ന ഭാഷ ഇതായിരിക്കും. അവർ ജീവിച്ച അവരുടെ ചുറ്റുപാടിൽ നിന്നാണല്ലോ ഭാഷേനെ ഉൾ ഭാഷ എടുക്കുന്നത്, അല്ലെങ്കിൽ അവരും അതിനും കൂടെ നിർ ഇതിൻ്റെ അകത്ത് പങ്കാളികളാവുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ സാഹിത്യം, ഞാൻ ചിന്തിക്കുന്ന വേറൊരു കാര്യത്തിൽ സാഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടുകട്ടി ഭാഷ കൊണ്ട് നിർമ്മിക്കേണ്ടതൊന്നാണ് സാഹിത്യം എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. മനുഷ്യനും വായിക്കുന്ന ആൾക്കാർക്ക് മനുഷ്യനും മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം.
എഴുത്തുകാരൻ കെട്ടിയുണ്ടാക്കുന്നതാണല്ലോ കഥ. അവൻ അവൻ്റെ മനസ്സിൽ ഉണ്ടാക്കുന്ന അടുക്കി വെക്കുന്നതാണ് കഥ. അതിന് അതിനകത്ത് കൂടുതലും കള്ളങ്ങളുടെ ഒരു സാധ്യത കൂടുതലാണ്. നേരെ മറിച്ച് ചരിത്രങ്ങൾ അങ്ങനെയല്ല പറയുന്നത്, സത്യങ്ങളുടെ സാധ്യത കൂടുതലാണ്. പക്ഷേ ഇന്ന് കഥകൾ കൂടുതൽ സത്യങ്ങൾ പറയും, ചരിത്രം കൂടുതൽ കള്ളങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഈ പുസ്തകങ്ങളുടെ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ സാധ്യത എങ്ങനെ ഇടപെടും?
മറന്നു പോവില്ല. നമ്മൾ പലപ്പോഴും മായ്ക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ. പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ചരിത്രത്തെയൊക്കെ മായ്ക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. മായ്ച്ചു കളയാനുള്ളൊരു ശ്രമമാണല്ലോ, മറന്നു പോകുന്നില്ല, മായ്ച്ചു കളയാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ നമ്മൾ ചില കാര്യങ്ങൾ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ പറഞ്ഞില്ലേ, കളവാണ് കഥ എന്ന് പറഞ്ഞില്ലേ. സത്യത്തിൽ ഞാൻ അതിനെ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. കഥകളൊക്കെ ശരിക്കും സത്യമാണ്. അയാളത് കളവാണ് കളവാണെന്നൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണെന്നേ. മിക്കപ്പോഴും ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇത് ഞാനൊരു കളവ് പറയുന്നുണ്ട് മുൻകൂർ ജാമ്യം എടുത്തിട്ട് കഥ പറയാണ്, സത്യം പറയാണ്. ഒരു മുൻകൂർ ജാമ്യം, ഇത് കളവാണെന്ന് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ധാരണയിലാണല്ലോ വായിക്കുക. പക്ഷെ എല്ലാ കഥകൾക്കും എന്താ പറയുക, യാഥാർത്ഥ്യവുമായിട്ട് വലിയ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് എന്തെങ്കിലും യാഥാർത്ഥ്യത്തിൽ നിന്നാണ് എല്ലാ കഥകളും ഉടലെടുക്കുന്നത്. അപ്പോൾ കാകപുരം പറയും പോലൊരു നോവൽ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്ര രാഷ്ട്രത്തിൽ ജീവിക്കുന്ന പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഞാൻ എനിക്ക് ചുറ്റിലും കാണുന്ന കുറേ കാര്യങ്ങളോട് എനിക്ക് പ്രതിഷേധമൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ ഇത് ശരിയല്ല, പ്രതിഷേധമല്ല, പ്രതിഷേധമുണ്ട് ഒബ്വിയസ്ലി, പക്ഷേ ഇത് ശരിയല്ലല്ലോ, ഇത് ഇങ്ങനെയല്ലല്ലോ വേണ്ടത്. നാളെ ഈ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എമ്പുരാൻ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് മുന്ന എന്ന് പറയുന്ന ക്യാരക്ടറിനോ അല്ലെങ്കിൽ മറ്റേ ആ ക്യാരക്ടറിനോ ഒക്കെ എന്താ പറയുന്നത്, അത് അതൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അതൊരു കൂട്ടർക്ക് ഒരു കൂട്ടർക്ക് സംഘപരിവാറിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ അസ്വസ്ഥത ഉണ്ടാവുമ്പോൾ അതവർ ചെയ്തതിനെ കൊണ്ടല്ല അസ്വസ്ഥത ഉണ്ടാവുന്നത്. ഇപ്പം ഇതേ കാര്യം തന്നെയാണ് കാകപുരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാകപുരം പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളും ഇത് ഏകദേശം ഇത് തന്നെയാണ്. കാകപുരത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, കാകപുരത്തിൽ ബാബറി മസ്ജിദ് പള്ളിയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, സിദ്ദീഖ് കാപ്പനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, സ്റ്റാൻലി സ്വാമിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീ പിന്നെ അങ്ങനെ പല നമ്മുടെ നമ്മുടെ ചരിത്രത്തോട് അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളെ കൂടെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ആ നോവൽ പറയുന്നത്. അതിന് ഫിക്ഷൻ്റെ സാധ്യത ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇപ്പം കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിപ്പോൾ വായിക്കപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാ ചരിത്രം ഇങ്ങനെ മായ്ച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഏതെങ്കിലും ഒരാൾക്ക് ഈ ഈ യഥാർത്ഥ ചിത്രമൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാര്യമുണ്ടോ, പുസ്തകങ്ങളുണ്ടോ, സിനിമകളുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ കാലത്ത് ഈ പുസ്തകം കൂടെ കാണും, ആ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊന്ന് എന്താ പറയുക, എൻ്റേതായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് ഈവൻ കാകപുരം. ചരിത്രം ഒതന്റിസിറ്റി ആണെന്ന് വിശ്വസിക്കുന്നതിൻ്റെ അകത്തൊരു കുറേ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ, പിന്നെ സി വി രാമൻ പിള്ളയുടെ മാർത്താണ്ഡവർമ്മയാണ് മാർത്താണ്ഡവർമ്മയുടെ ചരിത്രം എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്കാരാണ് നമ്മുടെ സമൂഹത്തിൽ വളരെ കുറേ ആൾക്കാർ. പക്ഷേ അത് അയാൾ ഉണ്ടാക്കിയൊരു സാധനമാണല്ലോ. അപ്പോൾ ചരിത്രം ഞാൻ എൻ്റെ വായനയുടെ വളരെ പരിമിതമായിട്ടുള്ള ചെറിയ വായനയുടെ അറിവിലൊക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ചരിത്രമൊക്കെ അവനവൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് പലതും എഴുതപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവനവൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് എഴുതിയ ആളുടെ ഒരു വ്യക്തി താല്പര്യം കൂടെ അതിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ. നമ്മുടെ തൊട്ട് മുൻപത്തെ തലമുറയെന്നോ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ തലമുറ നമുക്കൊരു വാമൊഴിയായിട്ടും കൂടെ നമുക്കിങ്ങനെ ഇത് ഈ ഒരു സാധനം കൈ കൈമാറി വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ നമ്മളൊക്കെ നമ്മളൊക്കെ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇവിടെ ഇന്ത്യ മുൻപ് എങ്ങനെയായിരുന്നു, ഇപ്പം എങ്ങനെയാണെന്ന്. അപ്പം അത് നമ്മളും കൂടെ ദൃക്സാക്ഷിയായ ഒരു സാധനത്തിന് നമ്മൾ ഫിക്ഷൻ്റെ സാധ്യത ഉപയോഗിച്ചിട്ട് വിവരിച്ച് വെക്കുകയാണ്. ഒരു പക്ഷേ നാളെ മറ്റൊരാൾക്ക് കണ്ടെടുക്കാൻ സാ എന്താ കണ്ടെടുത്തേക്കാം എന്നുള്ള പ്രതീക്ഷയോടുകൂടെ വിവരിച്ച് വെക്കുകയാണ്. അതാണ് കാകപുരം കൊണ്ട് ശ്രമിച്ചൊരു കാര്യം.
ചില പുസ്തകങ്ങൾ ചില കാലഘട്ടങ്ങളിലെ ചർച്ചാ വിഷയങ്ങളാവാറുണ്ട്. ഇപ്പോൾ പല പുസ്തകങ്ങളും ഇന്നത്തെ കാലത്ത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എഴുതിയ ഒരുപാട് കൃതികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചർച്ചാ വിഷയങ്ങളാക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ സാറിൻ്റെ ഈ ബുക്ക് സാർ എങ്ങനെയാണ്, സാറിൻ്റെ ഈ ബുക്കിനെ വരും തലമുറയിലേക്ക് സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് സത്യത്തിൽ നല്ല ടാസ്ക് ചോദ്യമാണ്, കേൾക്കുമ്പോൾ എളുപ്പമായിട്ടൊക്കെ തോന്നും. കാര്യം എന്താ വെച്ചാൽ വരും തലമുറ എങ്ങനെയാണെന്ന് എനിക്ക് പ്രതീക്ഷ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരു പക്ഷേ നമ്മൾ ഇന്നുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നില്ല. പുസ്തകത്തിന് പകരം ചിലപ്പോൾ ഓഡിയോ ബുക്കുകളായിരിക്കും ഉണ്ടാവുക. ഇപ്പം തന്നെ നമുക്കൊക്കെ കുറേ കൂടെ പോഡ്കാസ്റ്റുകളൊക്കെ അല്ലേ, പലരും കേൾക്കുന്നത് പോഡ്കാസ്റ്റൊക്കെയാണ്. പക്ഷേ ആശയം അന്നും ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഈ ഒരു നമ്മൾ മനുഷ്യൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയം അന്നും ഇവിടെ ഉണ്ടല്ലോ. അതിന് പല മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഗാന്ധി മുന്നോട്ട് വെച്ച ആശയം അതിവിടെ ഉണ്ട്. ആശയം എവിടെയും പോയിട്ടില്ല. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതികൾക്കാണ് വ്യത്യാസം വരുന്നത്. അത് ആശയങ്ങൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണ് അതിനെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെതും സംഭവിക്കാൻ, അല്ലെങ്കിൽ എല്ലാ പുസ്തകങ്ങൾക്കും സംഭവിക്കാനുള്ള സാധ്യതയാണ്. അത് ആ കാലഘട്ടത്തിലുള്ള ആളുകളുടെ അനുഭവങ്ങളും സാഹചര്യങ്ങളും വെച്ചിട്ടായിരിക്കും ആ പുസ്തകത്തെ അവർ വിലയിരുത്തേണ്ടാവുക. മിക്കവാറും ഈ സ്ഥിതിക്ക് പോവുകയാണെങ്കിൽ അന്നും ഇങ്ങനെ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഈ പുസ്തകം അവർക്ക് കണക്റ്റാവും.
ഗൾഫിൽ പെർഫ്യൂം കടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നാട്ടിൽ വന്നപ്പോഴാണ് ഈ റൈറ്റിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൈറ്റ് ചെയ്യുന്ന ഈ ഒരു ഇത് തിരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഒരു വരുമാന ചിലവ്, ജീവിത ചിലവ് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു വരുമാനം വേണം. അപ്പം ഈ ബുക്കുകളും അതുപോലെ നോവലുകളും റൈറ്റ് ചെയ്തിട്ട് നമ്മൾ ജീവിച്ചു പോകാനുള്ള ചിലവുകൾ നടക്കുന്നുണ്ടോ? അതുപോലെ പുതുതായിട്ട് ഇതുപോലെ ഈ റൈറ്റേഴ്സ് ആവുന്നവർക്ക് വേണ്ടിയിട്ട് എങ്ങനെ ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളതും ഒന്ന് പറയാം.
ഞാൻ പല ജോലികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പെർഫ്യൂമിൻ്റെ കടയിൽ നിന്നിട്ടുണ്ട്, റെഡിമെയ്ഡ് ഷോപ്പുകളിൽ നിന്നിട്ടുണ്ട്, ഡ്രൈവിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ എം എം സി സി ബാങ്കിൻ്റെ മുന്നിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഉടക്കുന്ന തുറന്ന് വെക്കുന്ന ഒരു കൂൾ ബാറുണ്ട്. ഇപ്പോഴും ഒരെണ്ണമുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് തൊട്ടടുത്ത് ഇപ്പുറത്തൊരു മൊബൈൽ ഷോപ്പുണ്ട്. അതും അങ്ങനത്തെ ഒരു കൂൾ ബാറായിരുന്നു. അവിടെ ഞാൻ ഈ രാവിലെ വന്നിട്ട് രാത്രി വരെ അവിടെ നിന്നിട്ടുണ്ട്. അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു duty time. Full full day ഡ്യൂട്ടിയാണ്. റിസോർട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല ഡ്രൈവർ ജോലിയുണ്ട്. ഇപ്പോഴും എന്നെ ആരെങ്കിലും ഡ്രൈവറായിട്ട് വിളിച്ചാൽ ഞാൻ പോവാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ജോലികൾ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ കുറേ കൂടെ സംതൃപ്തി തരുന്നൊരു സംഗതി പറയുന്നത് എഴുത്താണ്. ഇപ്പം നിങ്ങളെ ചോദ്യം ഇതാണ്, എഴുത്തിലൂടെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളതല്ല ചോദ്യത്തിൻ്റെ ഒരു ഉദ്ദേശം. അതൊരാൾ ജീവിച്ചിരിക്ക ജീവിക്കുന്നത് പോലെ ഉണ്ടാവും. അയാൾ എങ്ങനെയാണോ അപ്പം പത്ത് രൂപയ്ക്ക് പത്ത് രൂപ ചിലവാക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത് സാധ്യമായിരിക്കും. പത്ത് രൂപ കിട്ടിയിട്ട് പത്ത് രൂപ ചിലവാക്കുന്ന ആൾക്ക് അത് ഓക്കെ ആയിരിക്കും. പക്ഷേ പത്ത് രൂപ കിട്ടിയിട്ട് പതിനഞ്ച് രൂപ ചിലവാക്കേണ്ടി വരുമ്പോൾ ബുദ്ധിമുട്ടാവേ. പുസ്തകം എഴുതിയിട്ട് കിട്ടുക വർഷത്തിൽ രണ്ട് പ്രാവശ്യം റോയൽറ്റിയാണ്. അത് വലിയ പൈസയൊന്നുമില്ല, ചെറിയ പൈസകളാണ്. പിന്നെ ഒരു ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് നമ്മളെ ചില പരിപാടിക്കൊക്കെ ആനയിച്ച് കൊണ്ടുപോകും, വിളിക്കും.
അവിടെ നിന്ന് കിട്ടുന്ന പൈസയാണ് ഞാൻ ചോദിച്ച് വാങ്ങാറുണ്ട്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട്. അല്ല, അതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വില നമ്മളാണ് ഇടേണ്ടത്. ഓരോരുത്തരെയും വാല്യൂ അവനവൻ കൽപ്പിക്കുന്നതാണ് അവനവൻ്റെ വാല്യൂ, അത് നാട്ടുകാരുണ്ടാക്കുന്നതല്ല. സോ ഇതൊക്കെയാണ് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഒരു വരുമാനം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെപ്പോഴും എക്കണോമിക്കലി ചിന്തിക്കുകയാണെങ്കിൽ വരവിനനുസരിച്ച് ചിലവഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു കൺട്രോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്യാവശ്യം മോശമില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് കരുതുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്നെ എപ്പോഴും ആരെങ്കിലും ഒരു ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും, ഒരു സംശയമില്ലാണ്ട്. അതാണ് എൻ്റെ ഒരു കാര്യം. അതായത് എഴുത്തുകൊണ്ട് മാത്രം മലയാളത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഈ എപ്പോഴും നമ്മൾ വരുമാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കൊരു സ്റ്റെബിലിറ്റി വേണമല്ലോ, സ്ഥിരത വേണമല്ലോ. അപ്പം എനിക്കിപ്പം മാസത്തിലൊരു എല്ലാ മാസവും എനിക്ക് പതിനായിരം പതിനായിരം രൂപ കിട്ടുന്ന ഒരു ജോലി ഉണ്ടെങ്കിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കാര്യം എന്താ വെച്ചാൽ എനിക്ക് പതിനായിരം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അല്ലാതെ എനിക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു ഇതിനോട് എനിക്ക് എനിക്കൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. എനിക്കെന്നുള്ളൊരു മനുഷ്യനും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു ഒരു സ്റ്റെപ്പ് സ്റ്റേബിളായിട്ട് നമുക്കിത് വരാനുണ്ട് എന്ന് കരുതുമ്പോഴാണല്ലോ നമുക്കതിനൊരു പ്ലാൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റേത് ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിനെങ്ങനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു ഒരു സർക്കസ് കളിയാണിത്.
എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ എഴുത്തിലൂടെ ചെയ്യും. എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഉപയോഗിക്കാനോ വേണ്ടി ഞാൻ തിരക്കഥ എഴുതുന്നു. അപ്പോൾ സിനിമ എന്നൊരു മേഖല ഇങ്ങനെ തുറന്ന് കിടക്കുമ്പോൾ how do you feel?
Cinema ഒരിക്കലും എൻ്റെ സ്വപ്നമേ അല്ല. എനിക്കത് ഡൈജസ്റ്റ് ആവില്ല. എൻ്റെ സ്വപ്നം നോ നല്ല നല്ലൊരു നോവലിസ്റ്റ് ആവുക എന്നുള്ളതാണ്.
ഒന്നല്ല, വാസ്തവത്തിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, വരാൽ മുറിവുകൾ. ആ പേര് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പേര് ഇഷ്ടപ്പെട്ടിട്ട് കൂടിയാണ് ആ പുസ്തകം വാങ്ങിയിട്ടുള്ളത്. ഇനിയും വായിച്ചിട്ടില്ല. പക്ഷേ ആ പേര്, ഞാൻ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ആ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് എനിക്ക് വ്യക്തമായി കിട്ടുമോ? കാരണം ഇവിടെ പറഞ്ഞിട്ടുള്ള കഥയുടെ ഒരു സിനോപ്സിസ് എനിക്ക് കിട്ടും, മനസ്സിലേക്ക് വാ വായിച്ചിട്ടുള്ള സാധനം വെച്ചിട്ട് വരാലോ മുറിവുകളോ, മുറിവുകൾ പിന്നെയും വരുന്നുണ്ട്. വരാൽ എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ മീനിൻ്റെ പേര് എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം എനിക്ക് ഇവിടുന്ന് ഈ ചർച്ച കിട്ടിയിട്ടില്ല. പക്ഷേ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ? അതാണ് ചോദ്യം ഒന്ന്. ചോദ്യം രണ്ട്, ബഹ്റൈനിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളീയ ജീവിതത്തിൽ അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു സാധനമാണ് പ്രവാസം. ഒരുപക്ഷെ ഗൾഫിന് മുമ്പ് ശേഷമൊക്കെ ഉള്ളതാണ് ഞാൻ പറയുന്നത്. പക്ഷേ ആ സാമൂഹിക ജീവിതത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു നോവൽ മലയാളത്തിലുണ്ടോ എന്ന് സംശയമാണ്. അതിലേക്ക് കൈവെക്കാനുള്ള സാധ്യതയുണ്ടോ?
ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താ വെച്ചാൽ, ഇതല്ല ഇപ്പം നിങ്ങൾ എന്നെ വിളിക്കും ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഉറപ്പ് പറയുന്നു ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിന്ന് നിങ്ങൾ എന്നെ വിളിക്കും ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ പറയും, റിഹാനെ ഈ ഒരു പേരല്ലാതെ വേറൊരു പേര് ഈ പുസ്തകത്തിനില്ല എന്ന് പറയും. ഉറപ്പായിട്ടും നിങ്ങൾ പറയും. അതായത് അത് അതിൽ എനിക്ക് എന്നേക്കാളും ആത്മവിശ്വാസമുണ്ട് ആ ഒരു കാര്യത്തിൽ. നിങ്ങൾ ഈ ഈ പുസ്തകം വായിച്ചിരിക്കുന്ന ഒരാളുണ്ട് ഇവിടെ, ആൾക്കറിയാം ആ ആ പേരെന്താണ്. പക്ഷെ ഞാനത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പുസ്തകം വായിച്ച ആൾക്കാർ ആളുകൾക്കറിയാം ആ പേരല്ലാതെ വേറെ പേരുണ്ടോ അതിന്? വേറെ പേര് ചിന്തിക്കാൻ പറ്റുമോ? ഈ ഒരു പേരല്ലാതെ അതിന് വേറൊരു പേരില്ല. രണ്ടാമത്തെ ഒരു കാര്യം, എനിക്ക് ആകെ രണ്ട് രണ്ടര വർഷത്തെ അനുഭവമുള്ളൂ. ഞാൻ ഈ അനുഭവം കൊണ്ട് ഇവിടെ പത്തിരുപത്തഞ്ച് വർഷമൊക്കെയുള്ള ആൾക്കാരുണ്ട്. എൻ്റെ അനുഭവം വളരെ ചെറുതാണ്. അപ്പോൾ എനിക്കൊരു ബൃഹത്തായിട്ടുള്ള അതിൻ്റെ പ്രവാസത്തിൻ്റെ അനുഭവത്തെ ഒന്നും എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അറിയില്ല. എന്നെങ്കിലും ചിലപ്പോൾ സംഭവിച്ചേക്കാം. നമ്മൾ ഈ പുതുമ തേടി പോകുന്ന സമയത്ത് ചിലപ്പോൾ എഴുതിയേ സാധ്യത വളരെ കുറവാണ്. ഇനി ഇനി അഥവാ സംഭവിച്ചു കഴിഞ്ഞാൽ നീ അങ്ങനെ അന്ന് പറഞ്ഞു എന്ന് ചോദിക്കാതിരിക്കാനും കൂടെ മുൻകൂർ ജാമ്യം എടുക്കാണ്. അപ്പം സാധ്യത വളരെ കുറവാണ്. ഒന്നാമത്തെ എനിക്ക് അതിന് മാത്രമുള്ള അനുഭവങ്ങൾ പ്രവാസം തന്നിട്ടില്ല. എൻ്റെ പ്രവാസം എനിക്ക് തോന്നുന്നു ഞാനൊക്കെ നമ്മളൊക്കെ പോകുമ്പോഴൊക്കെ എന്താ വെച്ചാൽ പ്രവാസം ഒരു എന്താ പറയുക സർവൈവലിനേക്കാളും കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടിയുള്ളൊരു യാത്രയായിട്ട് മാറുകയാണല്ലോ. അതിന് കുറേ കാലം മുൻപല്ലേ പ്രവാസം ഒരു സർവൈവലായിട്ട് നിൽക്കുന്നത്. നമ്മൾ കുറേ ഇപ്പോഴേക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തെ അതൊരു ഇവിടത്തേനും കാട്ടെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതം തേടിയുള്ളൊരു യാത്രയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെ അത് സാധ്യത കുറവാണ്. പ്രവാസം എപ്പോഴും എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അനുഭവമാണല്ലോ. അതിൻ്റെ അകത്ത് നമ്മൾ പോയിട്ട് കൈ ഭാവന കൊണ്ട് കൈ വെച്ച് കഴിഞ്ഞാൽ അടി കിട്ടും. അവിടെ ഭാവനയ്ക്ക് വലിയ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും മനുഷ്യന്മാരുടെ അനുഭവത്തെ നമ്മൾ റദ്ദ് ചെയ്യാൻ ശ്രമിക്കരുതെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അത് ഓരോ മനുഷ്യനും ഓരോ വ്യത്യസ്തമായിട്ടുള്ള അനുഭവമല്ലേ, അതിനെ നമ്മൾ ഒരു തരത്തിലും റദ്ദ് ചെയ്യാൻ ശ്രമിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്.
റിഹാനോട് ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് റാറ്റ് ബുക്സിൻ്റെ പ്രൊഡക്ഷൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ പുസ്തകം കിട്ടി കഴിഞ്ഞാൽ ആദ്യം ശ്രദ്ധിക്കാറുള്ളത് അതിൻ്റെ പ്രൊഡക്ഷനാണ്. അതിൻ്റെ ഡിസൈന്, കവറ്, പ്രിൻറ്റിങ്, ബൈൻഡിങ് ഇതൊക്കെ നന്നായിട്ട് ഓരോ പുസ്തകം കിട്ടിയാൽ ശരിക്കും നോക്കുന്ന ആളാണ്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പുസ്തകത്തിൻ്റെ പ്രൊഡക്ഷൻ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത് ഇതിൽ ഉപയോഗിച്ച ഫോണ്ട് ഒന്നുകൂടെ വായനക്ഷമത ഉള്ളതുകൊണ്ടും കുറച്ചും കൂടിയും റീഡബിളാണ്. അപ്പോൾ ആ നിലക്ക് അതിൻ്റെ ഒരു സന്തോഷം ഈ ഒരു വേദിയിൽ തന്നെ പറയാണ്. പിന്നെ റിഹാന് അടുത്ത സുഹൃത്താണ്. ഞങ്ങളെ എഴുത്തിനെക്കുറിച്ചും ഞങ്ങളെ മറ്റ് വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ സ്ഥിരം സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ടൊരു ചോദ്യം ചോദിക്കണം ആവശ്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഇവിടെ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു സംഗതി ഒന്ന്, ഇപ്പോൾ നേരത്തെ പറഞ്ഞു, ഒരു എഴുത്തുകാരന് അല്ലെങ്കിൽ ഒരു കലാകാരന് കേരളത്തിലൊരു സാമൂഹിക അന്തരീക്ഷത്തിൽ അത് എഴുത്തുകൊണ്ട് മാത്രം അല്ലെങ്കിൽ കല കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. വേറെ എന്തെങ്കിലും ജോലി ചെയ്യുകയും അതിൻ്റെ അതോടനുബന്ധിച്ച് നമ്മുടെ ഈ പിന്നെ എഴുത്തും കലയും കൊണ്ടെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ റിഹാന് ഈ ഇപ്പോൾ പറഞ്ഞു, റിഹാൻ അനുഭവിക്കുന്ന അതിൻ്റെ ഒരു സംഘർഷം നമുക്ക് ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരൻ അനുഭവിക്കുന്ന ഇത്തരം അരക്ഷിതാവസ്ഥ ഉണ്ടല്ലോ, അത് സാമ്പത്തിക അരക്ഷിതാവസ്ഥ എന്ന് നമുക്ക് പറയാം. അതിനിടക്ക് നമ്മുടെ കലാപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എഴുത്ത് കൃത്യമായിട്ട് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നടത്തുന്നതിലൊരു പ്രതിസന്ധി ഉണ്ടല്ലോ. അപ്പോൾ ഈ പ്രതിസന്ധിക്കിടയിൽ ഇപ്പോൾ പന്ത്രണ്ട് പുസ്തകം എഴുതി എന്ന് പറയുന്നുണ്ട്. ഈ പന്ത്രണ്ട് പുസ്തകം എനിക്ക് തോന്നുന്നത് എല്ലാ പിന്നെ വേറെ ഒരു പുസ്തകത്തിനോട് ഒരു നിലക്കും നമുക്ക് യോജിപ്പില്ലാത്ത രീതിയിൽ അതിൻ്റെ പ്രമേയമായാലും അതിൻ്റെ അവതരണമാണെങ്കിലും എല്ലാം വേറിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഇത്തരം ഒരു അരക്ഷിതാവസ്ഥക്കിടയിലും എങ്ങനെയാണ് ഇങ്ങനെ ഓരോ പുസ്തകങ്ങളും വ്യത്യസ്തമായിട്ടും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ പിന്നെ ആ രീതിയിൽ എഴുതാനൊക്കെ കഴിയുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
ഞാൻ ഏറ്റവും നന്നായിട്ട് എഴുതുന്ന മാസങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്, ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിലാണ്. പിന്നെയുള്ളത് സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ. കാര്യം എന്താ വെച്ചാൽ ഈ രണ്ട് മാസത്തിലാണ് റോയൽറ്റി കിട്ടുക. അപ്പോൾ എനിക്ക് സമാധാനമുള്ള മാസങ്ങളാണിത്, ഏറ്റവും സമാധാനമുള്ളൊരു മാസങ്ങൾ. അതായത് ഒരു രണ്ടോ മൂന്നോ മാസത്തേക്ക് തൽക്കാലം ഇ എം ഐ ഒക്കെ അടഞ്ഞു പോകാനുള്ള കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്, വേറെ പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഏറ്റവും സമാധാനത്തിലും സന്തോഷത്തിലും എഴുതുന്നൊരു സമയങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ മുക്താർക്ക് ചോദിച്ചതുപോലെ ഇത്രയും പ്രശ്നങ്ങളുടെ നിന്ന് എങ്ങനെ എഴുതുന്നത് എന്നുള്ളല്ലേ. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, എൻ്റെ സങ്കടങ്ങൾ മറക്കാനാണ് എഴുതുന്നതെന്നൊന്നും പറയുന്ന അമ്മാതിരി വിട്ടിത്തരൊന്നും പറയാൻ ഞാനാളല്ല. പക്ഷേ ഞാൻ എഴുതുന്നത് എന്താ വെച്ചാലും എനിക്കിത് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വർക്ക് ഹോളിക് എന്നൊക്കെ പറയുന്ന പോലുള്ളൊരു സംഭവം എനിക്കുണ്ട്. അത് കുറച്ച് ഓവറാണോ എന്ന് എനിക്ക് ഇടയ്ക്ക് എനിക്കും തോന്നാറുണ്ട്. എനിക്കെന്തോ ഒരു ഇഷ്ടമാണ് ഇത് എഴുതുകയോ വായിക്കുകയോ ഒക്കെ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ദിവസം, ആ ദിവസം ഒരു പൂർണ്ണമാകാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വായിക്ക് വായിച്ച് കഴിഞ്ഞ ദിവസം വായിച്ച പുസ്തകമാണ് പട്ടുനൂൽപ്പുഴു. അപ്പോൾ സാംസ സാംസേൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവർ എൻ്റെ ഉള്ളിൽ ഞാനൊരു എഴുത്തുകാരനെ കൊണ്ടു നടക്കുന്നുണ്ട്. സാംസ നടാശയെ കൊണ്ടു നടക്കുന്ന പോലെ ഞാൻ എൻ്റെ ഉള്ളിൽ വേറൊരാളെ കൊണ്ടു നടക്കുന്നുണ്ട്. ഈ അതിനങ്ങനെ സന്തോഷ അയാളാണ് ഈ സന്തോഷങ്ങളൊക്കെ കണ്ടെത്തുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് റിഹാൻ എന്ന വ്യക്തിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റിഹാൻ എന്ന റൈറ്റർക്ക് ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. അല്ലെങ്കിൽ എഴുതാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് അയാൾ ഇതൊന്നും ബാധിക്കുന്നില്ല, അയാൾ ഇതിനെ മറികടക്കാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷം കിട്ടുന്നില്ല ഇത് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഇത് കൊള്ളാം, ഒരു ഇത് രസമുണ്ട്, ഇന്ന് ഞാൻ ഇത്ര എഴുതി, ഇന്നൊരു വാക്ക് എഴുതി, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഈ അടുത്ത ദിവസം എഴുതിയുള്ളൊരു വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വാക്ക് ഇതാണ്, രതിസലിലം പോലെ ഓർമ്മകൾ വഴുതി വഴുക്കി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. രതിസലിലം സലിലം പോലെ ഓർമ്മകൾ വഴുക്കിന്ന്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, ഞാൻ എഴുതിയിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കും, ഞാൻ എഴുതിയേക്കും വെച്ചാൽ ആ ഇത് കൊള്ളാലോ പരിപാടി, ആ ഇത് രസമുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ഓർത്ത് വെക്കും. അപ്പോൾ ഈ ഈ ഇപ്പം പറഞ്ഞ വാക്കിനൊരു ആദ്യത്തെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായാൽ ഈ പറഞ്ഞ വാക്കിൻ്റെ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരാളാണ് എനിക്ക്. ഞാൻ ഇന്ന് സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ട്, ഉറപ്പായിട്ടും സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ആ സന്തോഷത്തിൻ്റെ പുറത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്, ഈവൻ ഇവിടെ ഇരിക്കുന്നത് വരെ. പിന്നെ ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനാണ് ഞാൻ കുറേ ഇൻ്റർവ്യൂസ് കാണും, മല്ലേഷിൻ്റെത് കാണും, കണ്ണേട്ടൻ്റെത് കാണും, ഇങ്ങനെ പറ്റാവുന്നത് എനിക്ക് കുറേ കൂടെ ഇപ്പം ഇവിടെ സനിതാ മനോഹറിൻ്റെ, അപ്പോൾ എനിക്കിങ്ങനെ ആളുകളുടെ ലൈഫ് സ്റ്റോറി കേൾക്കാൻ ഇഷ്ടമാണ്. ആളുകളിങ്ങനെ സം അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർ വളരെ സിം ജെന്യുവിനായിട്ട് സംസാരിക്കും, വളരെ ജെന്യുവിനായിരിക്കും ആ സംസാരങ്ങൾ.
അപ്പം അവരുപയോഗിക്കുന്ന വാക്കുകൾ ഞാനിതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കും. ആ, ഇത് പുതിയൊരു വാക്കാണല്ലോ ഉപയോഗിച്ച് വെച്ചിരിക്കുന്നത്, ഇവർ പറയുന്ന ലൈഫ്, ഇവർ യാത്ര പോയ സ്ഥലങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എനിക്കത് ഇഷ്ടമാണ്. അവിടെ നിന്നൊക്കെയാണ് ഞാനിങ്ങനെ ഈ ഇത് കൊള്ളാം ഒരു സാധനം, ഇത് ഇത് കൊള്ളാമല്ലോ ഈ പരിപാടി, ഈ ഇതിനെക്കുറിച്ച് ഇങ്ങനെ നോവലൊന്നും വന്നിട്ടില്ല, അപ്പോൾ ഞാനൊന്ന് എഴുതി നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും. ഞാൻ ആലോചിച്ചിട്ട് ഒരു ക്ലൈമാക്സ് കണ്ടെത്തിയാൽ മാത്രമേ ഞാൻ എഴുതാതിരിക്കാറുള്ളൂ. എനിക്ക് ആദ്യം കിട്ടേണ്ടത് ക്ലൈമാക്സാണ്. ഇത് തീരണ്ട എവിടെയെങ്കിലും. അപ്പോൾ ഒരു ക്ലൈമാക്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പതുക്കെ എഴുതാനിരിക്കും. പിന്നെ അതിൻ്റെ ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ റെഫറൻസുകൾ, ഇതിന് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടത്, ഇതെവിടെ പറയാം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് പതുക്കെ പതുക്കെ. ഇനി അതിൻ്റെ രഹസ്യമൊന്നും പറയാൻ പറ്റില്ല. അടുത്ത പുസ്തകം മാതൃഭൂമി ചെയ്യുന്നൊരു പുസ്തകമാണ്. അത് ട്രൂകോപ്പി തന്നെ പ്രസിദ്ധീകരിച്ച കൈരളി. ഒരു കേരളത്തിൻ്റെ ഒരു കപ്പലുണ്ടായിരുന്നു. ആ കപ്പലിൻ്റെ കപ്പൽ നഷ്ടപ്പെട്ടതായിരുന്നു. ഞാൻ തൽക്കാലം ഞാൻ കണ്ടെത്തിയിട്ട് മാതൃഭൂമിയിലൊരു പുസ്തകത്തിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് ആ പുസ്തകം. പിന്നെ ഒരു പുസ്തകം കൂടെ ഉണ്ട്, അത് ഡി സി ചെയ്യുന്നൊരു പുസ്തകമാണ്. കലമറുപ്പ് എന്നാണ് അതിൻ്റെ പേര്.
ഒരു നോവൽ എഴുതാൻ ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ടാണ് സാർ ഒരു നോവൽ എഴുതാറ്? പിന്നെ ഏറ്റവും കുറവ് സമയത്തിൽ എഴുതിയതും ഏറ്റവും സമയമെടുത്ത് എഴുതിയ നോവലും ഓർമ്മയുണ്ടെങ്കിലൊന്ന് പറയാൻ പറ്റുമോ?
എല്ലാം അത്യാവശ്യം സമയമെടുത്തിട്ട് തന്നെയാണ് എഴുതുന്നത്. പിന്നെ കുറഞ്ഞ സമയത്തിൽ എഴുതിയെന്ന് പറയുമ്പോൾ വരാൽ മുറിവുകൾ പറയാൻ പറ്റും. എനിക്ക് തോന്നുന്നൊരു അഞ്ചോ ആറോ മാസം കൊണ്ട് എഴുതി തീർത്താണ്. ഇത്രയും പേജ് എഴുതാൻ കേട്ടോ, അത്രയും സമയമായത് പറയുന്നത്. പിന്നെ കൂടുതൽ സമയം കൊണ്ട് എഴുതിയത് അത് ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല. ഈ എനിക്ക് തോന്നുന്നത് നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റാണ് നമ്മളുടെ ഒരു, നമ്മൾ എഴുതാനധികം സമയം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ആലോചനകളിലാണ് സമയം കിടക്കുന്നത്. ഇതൊരു ഈ ഒരു സബ്ജക്റ്റ് കണ്ടെത്തി അതിനെ എങ്ങനെ എഴുതണമെന്ന് തീരു ആലോചിക്കുന്നത്, അതിലെന്താണ് കഥാപാത്രങ്ങൾ, അപ്പോൾ അത്ര ഇത്ര ആലോചനകളിലാണ് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരുന്നതാണ് എൻ്റെ ഒരു അനുഭവമുള്ളത്. എഴുത്ത് എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ എളുപ്പത്തിൽ മുന്നോട്ട് പോകും. പക്ഷേ ആലോചനകൾക്കാണ് സമയം.